നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്ന് നമ്മൾ തേക്കടിയിൽ ബോട്ടിംഗ് നടത്താൻ പോവുകയാണ്. ഇന്നലെ രാത്രി വന്ന അരണ്യ നിവാസിൽ താമസിച്ചു, സുഖമായി ഉറങ്ങി, രാവിലെ എഴുന്നേറ്റു, മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞു. ബോട്ടിങ്ങിന് നമ്മൾ 3:30 ആയപ്പോഴാണ് പോകുന്നത്. അതിനുള്ള ടിക്കറ്റ് അരണ്യനിവാസിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് തന്നെ, റിസപ്ഷനിൽ നിന്ന് തന്നെ നമുക്കൊരു ടിക്കറ്റ് നമുക്ക് അവർ തന്നെ റെഡിയാക്കി തന്നു. ടിക്കറ്റ് നമ്മൾ റിസീവ് ചെയ്തു. ഇനി ബോട്ടിങ്ങിനായി നമ്മൾ യാത്ര തിരിക്കുകയാണ്. പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിച്ച് ബോട്ട് കിടക്കുന്ന അങ്ങോട്ടേക്ക് നമ്മൾ നടക്കുകയാണ്. അരണ്യനിവാസിൽ നിന്നും താഴേക്കുള്ള വഴിയാണ്, തൊട്ട് താഴെ തന്നെയാണ്. തൊട്ട് താഴെ നിന്നാണ് ഈ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളൊക്കെ എക്സൈറ്റഡാണ്. കാരണം ഈ വൈകുന്നേരമുള്ള ബോട്ടിങ്ങിൽ നമുക്ക് ധാരാളം മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. ഇതാ വഴിയരിയിലൊക്കെ കുരങ്ങന്മാരൊന്നും ഒട്ടും പേടിയില്ലാതെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. വാനരന്മാരെ കണ്ടപ്പോൾ മോളവിടെ നിന്നു, അതിൻ്റെ വികൃതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ഇതാ ഒരു കുട്ടിക്കുരങ്ങനാണെന്ന് തോന്നുന്നു. അവനത് അങ്ങോട്ട് മരത്തിലേക്ക് അള്ളിപ്പിടിച്ച് കയറുകയാണ്. അവനെ കണ്ട് മോളവിടെ നിന്നു. അവനോട് എന്തൊക്കെയോ അവളും വിളിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെയുള്ളവനാണോ അതോ അമ്മയാണോ അപ്പനാണോ അറിയില്ല, അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അരണ്യനിവാസിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നു. അത് കാണാത്തവർ കാണുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. അങ്ങനെ നമ്മൾ നടന്നിറങ്ങി ആ ലോഞ്ചിൽ അവിടെ എത്തി. അതുവഴിയാണ് നമ്മൾ അവിടെ കയറി, അതുവഴിയാണ് നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോകേണ്ടത്. വരുന്നവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ എല്ലാം മനോഹരമായിട്ട് തന്നെ അവർ അത് ക്രമീകരിച്ചിട്ടുണ്ട്. പെരിയാറിലുള്ള വന്യജീവികളുടെ ഫോട്ടോസ്, അതിൻ്റെ ശാസ്ത്രീയ നാമം, അതിൻ്റെ വിവരണങ്ങളെല്ലാം വ്യക്തമായി തന്നെ അതിലെഴുതി വച്ചിട്ടുണ്ട്. ഇത്രയധികം ജൈവ സസ്യ മൃഗ വൈവിധ്യമുള്ള ഒരു ഭൂപ്രദേശം അത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിലുള്ള പക്ഷികൾ, ചിത്രശലഭങ്ങൾ, അതിൻ്റെ എല്ലാം ഫോട്ടോസ്, അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളെല്ലാം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. നല്ല ഒരു ഫ്രണ്ട് ഓഫീസ് മനോഹരമായിട്ട് തന്നെ അത് വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. അവിടെ ഫ്രണ്ട് ഓഫീസിൽ ഒരാളുണ്ട്.
അവിടെ നമുക്ക് ബൈനോക്കുലർ കിട്ടും. ബൈനോക്കുലർ റെൻറ്റിന് നമുക്കവിടെ കിട്ടും, അത് വാങ്ങാവുന്നതാണ്. എക്കോ ടൂറിസത്തെക്കുറിച്ചുള്ള വിവിധ KTDCയുടെ കീഴിലുള്ള പാക്കേജുകൾ, അതിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ജംഗിളിന്, അതുപോലെ തന്നെ ജംഗിൾ ക്യാമ്പ്, ട്രൈബൽ ഹെറിറ്റേജ്, അങ്ങനെ വിവിധ പാക്കേജുകൾ KTDCയുടെ കീഴിലുണ്ട്. കാട്ടിനുള്ളിൽ പോകാനും നമുക്കവിടെ സ്റ്റേ ചെയ്യാനുമൊക്കെ കഴിയും. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. നമ്മൾ തന്നെ അരണ്യനിവാസിൽ താമസിച്ചത് നമുക്കൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. കാരണം വനത്തിനുള്ളിൽ ഇങ്ങനെ പോയി താമസിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അതുമാത്രമല്ല, സുരക്ഷിതമായ ഒരു താമസ സൗകര്യം, ചുറ്റുമുള്ള പക്ഷിമൃഗാദികളുടെ എല്ലാം നമുക്ക് കാണുകയും കേൾക്കുകയും സൗന്ദര്യം ആസ്വദിക്കുകയൊക്കെ ചെയ്യാം. നല്ല വിശാലമായ രീതിയിൽ തന്നെ ഇതിൻ്റെ ലോഞ്ച് അവിടെ അവരത് ക്രമീകരിച്ചിട്ടുണ്ട്. ബൈനോക്കുലർ അവിടെ റെൻറ്റിന് കിട്ടും. സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി പേര് ഈ സമയത്ത് ബോട്ടിങ്ങിന് വേണ്ടി ടിക്കറ്റെല്ലാം കാണിച്ചു. സമയം 3:30 അടുക്കുന്നു. ബോട്ട് കിടക്കുന്ന ഇടത്തേക്ക് നമ്മൾ നടന്ന് നീങ്ങുകയാണ്. നമുക്കിവിടെ നിന്ന് കാണാം ബോട്ടുകളവിടെ കിടക്കുന്നത്. പെരിയാറിൻ്റെ ആ ഒരു വന്യ സൗന്ദര്യം, വശ്യ മനോഹാരിത അത് ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ ഗ്രൂപ്പായി ബോട്ട് കിടക്കുന്നിടത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. നിരവധി പേരാണ് ബോട്ടിങ്ങിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി പേരാണ്. മുൻകൂട്ടി റിസർവ് ചെയ്തില്ല എങ്കിൽ ടിക്കറ്റ് ലഭിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അത്രയധികം തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ തേക്കടിയിൽ ബോട്ടിങ്ങിന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബോട്ടിങ്ങിനായിട്ടുള്ള ടിക്കറ്റ് നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. അത് ഓൺലൈൻ വഴി ചെയ്യാവുന്നതാണ്. ആ സൗകര്യം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ട് വേണം ബോട്ടിങ്ങിന് പോകാൻ. അല്ലെങ്കിൽ അവിടം വരെ അത്രയും ബുദ്ധിമുട്ടി നമ്മളെത്തിയിട്ട് നിരാശരായിട്ട് ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോകുന്നത് അനുഭവം ഉണ്ടാകാൻ പാടില്ല. നിരവധി ബോട്ടുകൾ അവിടെ കിടപ്പുണ്ട്. വനത്തിൻ്റെ സൗന്ദര്യം അവിടെ നിന്ന് നമുക്ക് കാണാം. രണ്ട് വശവും ഇടതൂർന്ന വനമാണല്ലോ. ഈ വനത്തിനുള്ളിൽ ആനകളെ, കാട്ടുപോത്തെ, മാനുകളെ, അങ്ങനെ വിവിധ തരത്തിലുള്ള മൃഗങ്ങൾ ഈ വനത്തിൽ ധാരാളമായി ഉണ്ട്. ഏകദേശം 35ഓളം കടുവകൾ ഇതിനുള്ളിൽ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ബോട്ടിന് അടുത്തെത്താറായി.
പല ബോട്ടുകളുണ്ട്. ആ കിടക്കുന്നത് പെരിയാറാണ്.
തൊട്ടപ്പുറേ ജലജ്യോതി കിടപ്പുണ്ട്. നമുക്ക് പോകേണ്ട ബോട്ട് ജലയാത്രയാണ്. ടിക്കറ്റിൽ തന്നെ ഏത് ബോട്ടാണ് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരേ സമയം തന്നെ നാലും അഞ്ചും ബോട്ടാണ് സർവീസ് നടത്തുന്നത്. ഇത് ജലയാത്രയാണ്. നമുക്ക് കയറേണ്ട ബോട്ടായി ജലയാത്ര ബോട്ട്. ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട്
സീറ്റ് നമ്പർ 59 60 61 താഴെ സെൻട്രലാണ്. സീറ്റിൻ്റെ ബാക്കി സീറ്റ് നമ്പർ 59 60.
ബോട്ടിലേക്ക് കയറുകയാണ്.
അങ്ങനെ ബോട്ടിനുള്ളിൽ നമ്മൾ കയറി. നമ്മൾക്ക് ലഭിച്ച ടിക്കറ്റിൽ തന്നെ സീറ്റ് നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മുടെ സീറ്റിൽ നമ്മൾ കയറി ഇരുന്നു. ലൈഫ് ജാക്കറ്റ് ധരിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ലൈഫ് ജാക്കറ്റ് നിർബന്ധമായും നമ്മൾ ധരിച്ചിരിക്കണം. കാരണം ഈ ബോട്ടിങ് നടത്തുമ്പോൾ തന്നെ എൻ്റെ ഓർമ്മയിലെത്തിയത് തേക്കടിയിൽ പണ്ടുണ്ടായ ഒരു ബോട്ടപകടം. അതിൽ നിരവധി പേര് മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കേണ്ടതാണ്. ബോട്ടിങ്ങിന് മുമ്പ് നിർബന്ധമായും ലൈഫ് ജാക്കറ്റ് ധരിച്ചതിന് ശേഷം മാത്രമേ ബോട്ട് പുറപ്പെടുകയുള്ളൂ. നമ്മുടെ തൊട്ടപ്പുറത്തായിട്ട് കിടക്കുന്ന ബോട്ട് ജലജ്യോതി എന്ന പേരിലുള്ള ബോട്ടാണ്. അതിൻ്റെ മുകൾ തട്ടിലും ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമുണ്ട്. അതിൻ്റെ മുകളിലിരുന്ന് കാഴ്ചകൾ കാണാവുന്നതാണ്. ഇതെല്ലാം ഡബിൾ ഡെക്കർ ബോട്ടാണ്. ബോട്ടിലെ ജീവനക്കാർ സുരക്ഷാ പരിശോധനകൾ നടത്തുന്നുണ്ട്. വിദേശികളൊക്കെ ധാരാളമായുണ്ട്. അവരൊക്കെ ചിലരൊക്കെ സീറ്റ് ലഭിച്ചതനുസരിച്ച് ഇതാ മുകളിലേക്ക് കയറി പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഡബിൾ ഡെക്കർ ബോട്ടാണ് എന്നുള്ള കാര്യം. മുകളിലും ജീവനക്കാർ നിൽപ്പുണ്ട്. എല്ലാവരും വളരെ എക്സൈറ്റഡാണ്. പ്രായമുള്ളവർ വരെ അക്കൂട്ടത്തിലുണ്ട്. കോണിപ്പടികൾ കയറി മുകളിലേക്ക് പോവുകയാണ്. ബോട്ട് എപ്പോൾ പുറപ്പെടും എന്ന് നോക്കി സമയം നോക്കിയിരിക്കുന്നവരുണ്ട്. കാരണം ഈ ബോട്ടിങ് തുടങ്ങിയിട്ട് വേണം വൈകുന്നേരം വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങി വരുന്ന മൃഗങ്ങളെയൊക്കെ കാണാൻ.
സമയം 3:30 കഴിഞ്ഞു. നമ്മുടെ ബോട്ട് സ്റ്റാർട്ടായി. ഒന്നിന് പിന്നാലെ മറ്റൊന്നായി നാലോളം ബോട്ടുകൾ പെരിയാറിലൂടെ നീങ്ങിത്തുടങ്ങി. നമ്മളെല്ലാം എക്സൈറ്റഡാണ്. ഈ യാത്രയിൽ മൃഗങ്ങളെ കാണാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. വൈകുന്നേര സമയമായതുകൊണ്ടും ചൂടായതുകൊണ്ടും തന്നെ മൃഗങ്ങൾ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് എന്ന് ബോട്ട് ജീവനക്കാർ നമ്മളോട് പറഞ്ഞു. എന്തായാലും കുട്ടികളും മുതിർന്നവരും എല്ലാം വെളിയിലേക്ക് നോക്കിയിരുന്നപ്പോൾ ദാ ബോട്ട് ജീവനക്കാർ പറഞ്ഞതുപോലെ തന്നെ അവിടെ ആനകൾ മേഞ്ഞ് നടക്കുന്നു. ഇവിടെ ഇരുന്ന് നമുക്ക് ആ കാഴ്ച കാണാം. രണ്ട് പേരുണ്ട്, അവരിങ്ങനെ ആ തീരത്തൂടെ മേഞ്ഞ് നടക്കുന്നു. അല്പം മുമ്പോട്ട് ചെന്നപ്പോൾ അത് കാട്ടുപോത്തിൻ്റെ കൂട്ടമാണ്. കാട്ടുപോത്തിൻ്റെ കൂട്ടമാണ്. ബോട്ട് നമ്മൾ ശബ്ദം കുറച്ചു, പതിയെ അവിടെ നിർത്തി. അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ആ ദൂരത്ത് നിന്ന് കാട്ടുപോത്തുകൾ മേയുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാം. കാട്ടുപോത്തുകൾ അവിടെ കൂട്ടമായിട്ട് മേഞ്ഞു നടക്കുന്നു. അങ്ങനെ ആനകളെ കാണാൻ പറ്റി, കാട്ടുപോത്തുകളെ കാണാൻ പറ്റി. വൈകുന്നേരം ബോട്ടിങ് നടത്തിയാൽ ഉള്ള ഒരു പ്രയോജനമാണിത്. കാരണം എനിക്ക് തോന്നുന്നു വൈകുന്നേര സമയങ്ങളിലാണ് ഇത് കൂടുതലും മൃഗങ്ങൾ ഇറങ്ങി വരുന്നത്. ഒരു വലിയ കൂട്ടം തന്നെയുണ്ട് കേട്ടോ, കാട്ടുപോത്തിൻ്റെ വലിയൊരു കൂട്ടം തന്നെ. അവർ അവിടെ നിന്ന് മേയുകയാണ്, പുല്ല് തിന്നുന്നു, തീരത്തോട്ട് ഇറങ്ങി വന്ന് വെള്ളം കുടിക്കുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു ബോട്ട് യാത്ര അത് നമുക്ക് നന്നായി അത് നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു. അത് സൂം ചെയ്ത് നോക്കുമ്പോൾ കാണാം കാട്ടുപോത്തിൻ്റെ ആ ഒരു വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. തീരത്ത് വന്ന് മേഞ്ഞതിന് ശേഷം വെള്ളം കുടിച്ചിട്ട് അവർ തിരികെ കാട്ടിനുള്ളിലേക്ക് കയറിപ്പോവും. അതുകൊണ്ട് ബോട്ടിങ്ങിന് വരുന്നവർ വൈകുന്നേരം വന്നാൽ നിങ്ങൾക്ക് കൂടുതൽ മൃഗങ്ങളെ കാണാൻ കഴിയും. നമ്മുടെ ബോട്ട് പതിയെ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ള ചില ബോട്ടുകൾ അതിലേ കടന്നു പോകുന്നത് കാണാം.
പക്ഷികളൊക്കെ അതുപോലെ തന്നെ ആ മരങ്ങളിൽ അവിടെ അവിടെയായി വന്നിരിക്കുന്നത് കാണാൻ കഴിയുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ദാ മാൻകൂട്ടം, മാനുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. മാന് വെള്ളത്തിൽ കൂടെ നീന്തുന്നത് ഞാൻ ആദ്യമായി കാണുകയാണ്. അവരിറങ്ങി വന്നു. ചൂടിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കാം വെള്ളത്തിലേക്ക് ഇറങ്ങി വന്ന കലമാൻ വെള്ളത്തിൽ കൂടി നീന്തി നടക്കുന്നു. അതിൻ്റെ ശരീരം തണുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാവാം. കുളിയൊക്കെ കഴിഞ്ഞ് കലമാൻ ഇങ്ങനെ വീണ്ടും ആ ഒരു ഐലൻഡ് പോലുള്ള ആ കരയിലേക്ക് കയറി പോവുകയാണ്. എന്തായാലും മൃഗങ്ങൾ യഥേഷ്ടം ഇവിടെ മേഞ്ഞു നടക്കുന്നു. വേനലിൻ്റെ ആധിക്യം കൊണ്ട് പുല്ലുകളൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. എങ്കിലും അതിനാവശ്യമായിട്ടുള്ള പുല്ല് അവിടെ ഉണ്ട്. അത് കഴിച്ചതിന് ശേഷം ഇറങ്ങി കുളിക്കുന്നു. കുളി കഴിഞ്ഞ് വീണ്ടും ഉള്ളിലേക്ക് കയറിപ്പോവുകയാണ് അവൻ. നമുക്ക് ഈ കാഴ്ച ഈ ബോട്ടിലിരുന്നു കൊണ്ട് കാണാം. മറ്റേതെങ്കിലും മൃഗങ്ങൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ കുട്ടികളടക്കം വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. വെള്ളം അധികമില്ല, വെള്ളം കുറവാണ്. പക്ഷികൾ അവിടെ മരക്കൊമ്പിൽ വന്നിരിക്കുന്നത് നമുക്ക് കാണാം. അവരൊക്കെ മീൻ പിടിക്കാനും ഒക്കെയായി വന്ന് മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് മരച്ചില്ലകളിലാണ് അവരുടെ വിശ്രമം. വനത്തിൻ്റെ സൗന്ദര്യം നന്നായി നമുക്ക് ഈ ബോട്ടിങ്ങിൽ ആസ്വദിക്കാൻ കഴിയും. ഇരുവശവും ഇടതൂർന്ന വനമാണ്. മാന്, മ്ലാവ്, കാട്ടുപന്നി, കാട്ടുപോത്ത്, അങ്ങനെ ഒട്ടുമിക്ക വന്യമൃഗങ്ങളും ഈ കാട്ടിനുള്ളിലുണ്ട്. മാനുകൾ അവിടെ നിന്ന് മേയുന്നത്. വീണ്ടും മാനുകളെ കണ്ടു. ബോട്ട് മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മാനുകൾ അവിടെ നിന്ന് മേയുന്നത് കാണാം. അങ്ങനെ ഈ യാത്രയിൽ നമുക്ക് ആന, കാട്ടുപോത്ത്, മാന്, അങ്ങനെ വിവിധ മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. കുട്ടികളെല്ലാം ഹാപ്പിയായി. ഇതാ കുറച്ച് മുമ്പോട്ട് നമ്മളങ്ങോട്ട് ചെന്ന് മുമ്പോട്ട് നീങ്ങിയപ്പോൾ അവിടെ കാട്ടാനക്കൂട്ടം.
കാട്ടാനക്കൂട്ടം അവിടെ നിന്ന് മേയുന്നു. ബോട്ട് ശബ്ദം കുറച്ച് അവിടെ നിർത്തിയിട്ടു. ദൂരെ നിന്ന് നമുക്ക് ആ കാഴ്ച കാണാം. കാട്ടിനുള്ളിൽ നിന്നും തീരത്തേക്ക് വെള്ളം കുടിക്കാൻ ഇറങ്ങി വന്ന കാട്ടാനക്കൂട്ടത്തെ നമ്മൾ കണ്ടു. ബോട്ട് വീണ്ടും മുൻപോട്ട് നീങ്ങിത്തുടങ്ങി. നമ്മുടെ ബോട്ട് യാത്ര ഏതാണ്ട് അവസാനിക്കാറായിരിക്കുന്നു. ഇനിയും ഏതെങ്കിലും മൃഗങ്ങളെ കാണാൻ കഴിയുമോ എന്നുള്ള ആകാംക്ഷയിലാണ്. അതെ, അവിടെ ഒരു കൂട്ടം മാനുകൾ, സാമ്പാ ഡിയറാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു കൂട്ടം അവിടെ മേഞ്ഞു നടക്കുന്നു. അതെ, സാമ്പാ ഡിയറാണ്. സാമ്പാ ഡിയറിൻ്റെ ഒരു കൂട്ടം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ നല്ലൊരു ബോട്ടിംഗ് ആയിരുന്നു. ഒരുമാതിരി എല്ലാ മൃഗങ്ങളെയും നമുക്ക് കാണാൻ പറ്റി. മാനുകളെ, കാട്ടുപോത്ത്, ആന കൂട്ടം, അങ്ങനെ കാട്ടുപന്നി, ആമ, അങ്ങനെ ഒരുമാതിരി എല്ലാ മൃഗങ്ങളെയും ഞങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റി എന്നുള്ളതാണ്. അതുപോലെ ബേഡ്സിനെ. ജലയാത്രയിലുള്ള ഇന്നത്തെ ജലയാത്ര എന്തായാലും മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. അതുമാത്രമല്ല, അതിലുള്ള സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു.
അങ്ങനെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരികെ ഞങ്ങൾ അരണ്യ നിവാസിലേക്ക് മടങ്ങുകയാണ്.
ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
ഇന്നത്തെ ബോട്ടിങ് എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
ബോട്ടിങ് നടത്തി വന്നവർ തിരികെ ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്.
സ്നേഹത്തോടെ Pramod Kottayam.